നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് പ്രധാനപ്പെട്ട 2025 അതുപോലെ തന്നെ 2025 ജൂലൈയിലെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? ഇപ്പോൾ 30 ചോദ്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ചോദ്യം വായിച്ചതിന് ശേഷം ഈ വീഡിയോ പോസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് സ്വയം ഉത്തരം കണ്ടെത്താൻ വേണ്ടി പറ്റുന്നുണ്ടോ എന്ന് സ്വയം കണ്ടെത്തുക. അത് എന്നിട്ട് അതൊരു നോട്ട്ബുക്കിലേക്കോ ഒരു പേപ്പറിലേക്കോ എഴുതിയിട്ട് ഈ 30 ക്വസ്റ്റ്യൻസിലും എത്ര ശരി എത്ര തെറ്റ് എന്നൊക്കെ നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുക. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ നിങ്ങളുടെ മാർക്ക് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതൊരു ചെറിയ വീഡിയോ ആയിരിക്കും. അതുപോലെ എല്ലാ ഇതിൽ 30 ചോദ്യങ്ങൾ വളരെ വളരെ ഇമ്പോർട്ടൻറ്റ്, 99% ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ എന്നത് മറ്റൊരു കാര്യമാണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റോബോട്ടുകളുടെ ലോകത്തെ ആദ്യ ഫുട്ബോൾ മത്സരം നടത്തിയ രാജ്യം ഏതാണ്? നിർമ്മിത ബുദ്ധി AI-യിൽ പ്രവർത്തിക്കുന്ന റോബോട്ടുകളെ ഉപയോഗിച്ചിട്ട് ഫുട്ബോൾ മത്സരം നടത്തി ഏത് രാജ്യമായിരിക്കും? ഇത്തരത്തിൽ നല്ല കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കുക, അതുപോലെ തന്നെ എന്താണ് ഡ്യൂപ്ലിക്കേറ്റുകൾ ഉണ്ടാക്കുക, അതിനൊക്കെ ഏറ്റവും നല്ല പ്രഗത്ഭരായ ആൾക്കാർ അല്ലെങ്കിൽ പ്രഗത്ഭരായ ആൾക്കാരുള്ള രാജ്യം ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും അത് ചൈനയാണല്ലേ. ചൈനയിലാണ് AI-യിൽ പ്രവർത്തിക്കുന്ന റോബോട്ടുകളുടെ ആദ്യത്തെ ഫുട്ബോൾ മത്സരം നടത്തിയത് ചൈനയാണ്. അത്രയും ടൈറ്റായ കോമ്പറ്റീഷൻ ആയിരിക്കും അല്ലേ? അപ്പം ചൈനയാണ് ആദ്യത്തെ ഫുട്ബോൾ മത്സരം നടത്തിയത് എന്ന കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഹൈഡ്രജൻ വാഹനങ്ങൾക്ക് ഉപയോഗിക്കുന്ന നമ്പർ പ്ലേറ്റിന്റെ നിറം എന്താണ്? ഹൈഡ്രജൻ വാഹനങ്ങൾക്ക് ഉപയോഗിക്കുന്ന നമ്പർ പ്ലേറ്റുകളുടെ നിറം എന്താണ് എന്നാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. നമുക്കറിയാം, നമ്മൾ ഇതാണ്, ഇത് വളരെ സിമ്പിൾ. നമ്മൾ വായിച്ചു പോകുമ്പോൾ ഹൈഡ്രജൻ വാഹനങ്ങൾക്ക് ഉപയോഗിക്കുന്ന നമ്പർ എന്താണ്, അതിൻ്റെ ഉത്തരം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചിട്ട് പോകും. പക്ഷേ പരീക്ഷാ ഹാളിൽ നമുക്കിത് കൺഫ്യൂഷൻ വരും. ചിലപ്പം പരീക്ഷാ ഹാളിൽ PSC ചോദിക്കുന്നത് ഈ ഓപ്ഷൻ എ പച്ചയും നീലയും, ഓപ്ഷൻ ബി നീലയും ചുവപ്പും, ഓപ്ഷൻ സി പച്ചയും കറുപ്പും, ഓപ്ഷൻ ഡി മഞ്ഞയും കറുപ്പും എന്നൊക്കെ ഓപ്ഷൻ A B C D എന്നൊക്കെ കാണുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വർദ്ധിക്കും അല്ലേ? അപ്പം നമ്മൾ എന്ത് പഠിക്കുമ്പോൾ നമുക്ക് എന്താണ് കുറച്ച് പാടുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോൾ ഒരു ലിങ്ക്, നമ്മളുമായി ബന്ധപ്പെട്ടുള്ള ഒരു ലിങ്ക്, അതായത് ഒരു കണക്ഷൻസ് അത് കൊടുക്കുകയാണെങ്കിൽ ഈ പരീക്ഷാ ഹാളിലുള്ള കൺഫ്യൂഷൻ ഒഴിവാക്കുകയും നെഗറ്റീവ് കുറക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പം ഹൈഡ്രജൻ വാഹനങ്ങൾക്ക് ഉപയോഗിക്കുന്ന നമ്പർ പ്ലേറ്റുകളുടെ നിറം എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും അത് പച്ചയും നീലയുമാണ്. പച്ചയും നീലയുമാണ്. പച്ചയും നീലയുമാണ്. ഇത് ഞാൻ എങ്ങനെയാ കണക്ട് ചെയ്ത് വെക്കുക? അപ്പം ഞാൻ പറയുന്നത് എൻ്റെ ഐഡിയയിലുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടേതായ ഐഡിയാസിൽ ഇത് കണക്ട് ചെയ്ത് വെക്കാം. ഞാൻ കണക്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: ഹൈഡ്രജൻ വാഹനങ്ങളിൽ യാത്ര ചെയ്താൽ പനി വരും, പനി വരും, പച്ചയും നീലയും. ഹൈഡ്രജൻ വാഹനങ്ങളിൽ പോയാൽ യാത്ര ചെയ്താൽ പനി വരും, പച്ചയും നീലയും പനി വരും. ഓർത്തു വെക്കണേ, ഓർത്തു വെക്കണേ. ഓക്കെ അല്ലേടാ? ഇനി രാജ്യത്താദ്യമായിട്ട് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രാജ്യത്താദ്യമായി സ്കൂൾ തലത്തിൽ കേൾവി പരിമിതർക്കായി പ്രത്യേക പുസ്തകം പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? എന്താണ്? രാജ്യത്താദ്യമായി സ്കൂൾ തലത്തിൽ കേൾവി പരിമിതർക്കായി പ്രത്യേക പുസ്തകം പുറത്തിറക്കിയ സംസ്ഥാനം ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയണം? നമുക്കറിയാം, ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പഠനത്തിന് ഏറ്റവും കൂടുതൽ എന്താണ് മുൻതൂക്കം കൊടുക്കുന്നത് ഏത് സംസ്ഥാനമാണ്? നമ്മുടെ കേരളം തന്നെയാണ് അല്ലേ? അപ്പം കേരളം തന്നെയാണ് രാജ്യത്താദ്യമായി സ്കൂൾ തലത്തിൽ കേൾവി പരിമിതർക്കായി പ്രത്യേക പുസ്തകം പുറത്തിറക്കിയ സംസ്ഥാനവും ആര് തന്നെയാണ് കൂട്ടുകാരെ? നമ്മുടെ കേരളമാണ്. ഓക്കെ അല്ലേ? ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ഒറ്റ ആപ്പിൽ ലഭ്യമാക്കുന്നതിനായി പുറത്തിറക്കിയ മൊബൈൽ ആപ്പ്. അപ്പം റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും എത്ര ആപ്പിൽ ലഭ്യമാണ്? ഒരു ആപ്പിൽ നമുക്ക് ലഭ്യമാണ്. അപ്പം ഒറ്റ ഒരു ആപ്പിലും വേണ്ടൂ. അപ്പം എന്ത് വേണം? റെയിൽ വൺ, ഒരു ആപ്പ്, റെയിലിൻ്റെ ഒരു വൺ ആപ്പ്, ഒരു ആപ്പ് മാത്രം മതി, റെയിൽ വൺ എന്ന് പറയാം, റെയിൽ വൺ. അപ്പോൾ റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ഒറ്റ ആപ്പിൽ ലഭ്യമാക്കുന്നതിനായി പുറത്തിറക്കിയ മൊബൈൽ ആപ്പാണ് കൂട്ടുകാരെ റെയിൽ വൺ എന്ന് പറയുന്നത്. എന്താണ്? Rail one. Okay അല്ലേ? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, GI tag പദവി ലഭിച്ച കോലാപുരി ചപ്പൽ ഏത് സംസ്ഥാനത്തെ ഉൽപ്പന്നമാണ്? കോലാപുരി ചപ്പൽ, കോലാപുരി ചപ്പൽ നമ്മൾ ഓർത്തു വെക്കാൻ, കോലാപുരി ചപ്പൽ മഹാന്മാരുടെ, ഈ മഹാന്മാരുടെ ചെരുപ്പൊക്കെ നിങ്ങൾ കണ്ടിനാ? മഹാന്മാരുടെ ചെരുപ്പൊക്കെ ഇങ്ങനെയുള്ള എന്താണ്, ഇങ്ങനെയുള്ള ഏറ്റവും എന്താണ് ഇങ്ങനെ വിചാരിക്കുക, ഇങ്ങനെ മുമ്പിലൊക്കെ ഇങ്ങനെയുള്ള ചപ്പൽസ് ആയിരിക്കും അല്ലേ? അപ്പം മഹാന്മാരാണ് കോലാപുരി ചപ്പൽ, മഹാരാഷ്ട്ര. ഓക്കെ അല്ലേ? ഞാൻ പറയുന്ന കണക്ഷൻസ് എൻ്റെ ഐഡിയാസ് ആണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇതൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുക അത്തരത്തിൽ വേണം നിങ്ങൾ എന്താണ് കണക്ട് ചെയ്യുക. അപ്പം എനിക്കിനി കോലാപുരി ചപ്പൽ പരീക്ഷ ഹാളിൽ കോലാപുരി ചപ്പൽ ഏത് സംസ്ഥാനത്തെ ഉൽപ്പന്നമാണെന്ന് ചോദിച്ചാൽ ഞാൻ എന്താണ് 100%, 110% ഞാൻ പറയും മഹാരാഷ്ട്ര എന്ന് പറയും. എന്തുകൊണ്ടാണ്? എൻ്റെ മഹാമാരുടെ ചെരുപ്പ് എൻ്റെ മൈൻഡിലുണ്ട്. അപ്പം അത്തരത്തിലാണ് മഹാമാരുടെ ചെരുപ്പൊക്കെ ഞാൻ എന്താണ് കണക്ട് ചെയ്ത് വെച്ചു. മഹാരാഷ്ട്രയാണ്. ഏതാണ്? മഹാരാഷ്ട്ര. കിട്ടിയില്ലേടാ? അങ്ങനെ എല്ലാ പോയിന്റും നമുക്ക് കണക്ട് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റില്ല. നമുക്കാകെ നമ്മുടെ മൈൻഡിലേക്ക് വരുന്ന പോയിന്റ്സ് അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആകും എന്ന് തോന്നുന്ന പോയിന്റൊക്കെ എന്താക്കാം, കണക്ട് ചെയ്ത് വെക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മൻമോഹൻ സിംഗിന്റെ പേരിൽ പുനർനാമകരണം ചെയ്യാൻ തീരുമാനിച്ച യൂണിവേഴ്സിറ്റി ഏതാണ്? മൻമോഹൻ സിംഗിന്റെ പേരിൽ പുനർനാമകരണം ചെയ്യാൻ തീരുമാനിച്ച യൂണിവേഴ്സിറ്റി എന്ന് ചോദിച്ചാൽ പറയണം അത് ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റി. ഏതാണ്? Bangalore university, Bangalore university. Okay അല്ലേടാ? ഓക്കെ അല്ലേ? ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയാണ്. യൂണിവേഴ്സിറ്റി മൻമോഹൻ സിംഗിന്റെ പേരിൽ പുനർനാമകരണം ചെയ്യാൻ തീരുമാനിച്ച യൂണിവേഴ്സിറ്റി എന്ന് ചോദിച്ചാൽ പറയണം അത് ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയാണ്. ഇതാണ് ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റി.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഗ്രാമീണ മേഖലയിലെ എന്തില്ലാതാക്കാൻ, ദാരിദ്ര്യം ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ട് പണ്ഡിറ്റ് ദീൻ ദയാൽ ഉപാധ്യായ ഗരീബി മുക്ത് ഗാവ് യോജന ആരംഭിച്ച സംസ്ഥാനം ഏത്? ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യമില്ലാതാക്കാൻ ലക്ഷ്യമിട്ട് പണ്ഡിറ്റ് ദീൻ ദയാൽ ഉപാധ്യായ ഗരീബി മുക്ത് ഗാവ് യോജന ആരംഭിച്ച സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം ഏതാണ് കൂട്ടുകാരെ? ഏതാണ്? നമ്മുടെ രാജസ്ഥാനാണ്. രാജസ്ഥാൻ. അപ്പൊ ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യം ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ട് പണ്ഡിറ്റ് ദീൻ ദയാൽ ഉപാധ്യായ ഗരീബി മുക്ത് ഗാവ് യോജന ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചാൽ പറയണം അത് രാജസ്ഥാനാണ്. ഓക്കെ അല്ലേ? ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വിവിധ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിലൂടെ 100 കോടി വിറ്റുവരവ് ലക്ഷ്യമിട്ട് ഓഗസ്റ്റ് 1 മുതൽ സെപ്റ്റംബർ 4 വരെ ഖാദി ബോർഡ് നടത്തുന്ന ക്യാമ്പയിൻ എന്ത്? എന്താണ്? വിവിധ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിലൂടെ 100 കോടി വിറ്റുവരവ് ലക്ഷ്യമിട്ട് ഓഗസ്റ്റ് 1 മുതൽ സെപ്റ്റംബർ 4 വരെ ഖാദി ബോർഡ് നടത്തുന്ന ക്യാമ്പയിനാണ് എന്ത് കൂട്ടുകാരെ? എനിക്കും വേണം ഖാദി, എനിക്കും വേണം ഖാദി, എനിക്കും വേണം ഖാദി, എനിക്കും വേണം ഖാദി അല്ലേ? അപ്പം വിവിധ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിലൂടെ 100 കോടി വിറ്റുവരവ് ലക്ഷ്യമിട്ട് ഓഗസ്റ്റ് 1 മുതൽ സെപ്റ്റംബർ 4 വരെ ഖാദി ബോർഡ് നടത്തുന്ന ക്യാമ്പയിനാണ് എനിക്കും വേണം ഖാദി. ഓക്കെ അല്ലേ? ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ പാസ്സാക്കിയ രാജ്യം ഏത്? എന്താണ് കൂട്ടുകാരെ? വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ പാസ്സാക്കിയ രാജ്യം അമേരിക്കയാണ്. നമ്മൾ എന്താണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്ന രാജ്യമാണ്, വൺ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ് ഏത് കൂട്ടുകാരെ? അമേരിക്ക അല്ലേ? അമേരിക്ക. അപ്പം വൺ ബ്യൂട്ടിഫുൾ ബിൽ പാസ്സാക്കിയ രാജ്യം അമേരിക്ക. പറ്റുമെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എവിടെ പോകണം? നിങ്ങൾ അമേരിക്കയിൽ പോകണം. ഓക്കെ അല്ലേ? യെസ്. അപ്പം നിങ്ങൾ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എന്നോട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പോയിട്ടില്ല, എൻ്റെ ആഗ്രഹമാണ് ഞാൻ നിങ്ങളോട് തുറന്ന് പറഞ്ഞത്. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അതൊക്കെ എന്താക്കാം, നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പറയാം. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ഈ വീഡിയോൻ്റെ താഴെ നമ്മുടെ PSC ട്രിക്സിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോസിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി 2025 ജൂലൈയിൽ യുനെസ്കോയിൽ നിന്ന് പിന്മാറിയ രാജ്യം ഏത്? 2025 എന്താണ് ജൂലൈയിൽ യുനെസ്കോയിൽ നിന്നും പിന്മാറിയ രാജ്യം നിങ്ങൾ ഓർത്തു വെക്കുക. നിങ്ങൾ ജീവിതത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായ രാജ്യമായ അമേരിക്കയിലേക്ക് പോകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. അതോടെ ആ ആഗ്രഹം പറഞ്ഞ് അമേരിക്ക യുനെസ്കോയിൽ നിന്നും പിന്മാറി എന്ന കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. അമേരിക്കയാണ്. ഏതാണ്? അമേരിക്ക. അപ്പം 2025 july യുനെസ്കോയിൽ നിന്ന് പിന്മാറിയ രാജ്യം ഏതെന്ന് നിങ്ങളോട് ചോദിച്ചാൽ പറയണം അത് അമേരിക്കയാണ്. അപ്പോൾ എന്തിനാണ് പിന്മാറിയത്? നിങ്ങൾ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയ രാജ്യമായ അമേരിക്കയിലേക്ക്, ഏറ്റവും കൂടുതൽ സമ്പന്നർ അധിവസിക്കുന്ന രാജ്യമായ അമേരിക്കയിലേക്ക് ഒരു സമ്പന്നനായി നിങ്ങൾ സമ്പന്നനായി മാറണം എന്ന ആഗ്രഹത്തോടെ നിങ്ങൾ പോകാൻ തീരുമാനിക്കുകയും അതറിഞ്ഞ അമേരിക്ക യുനെസ്കോയിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. അമേരിക്കയാണ്. ഏതാണ്? അമേരിക്ക. ഓക്കെ അല്ലേ? യെസ്. ഇനി 11ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഏറ്റവും വലിയ മെഗാ ശുചിത്വ പരിപാടി നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏത് എന്നാണ് ചോദ്യം. ഏറ്റവും വലിയ മെഗാ ശുചിത്വ പരിപാടി നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ചോദിച്ചാൽ പറയണം അത് നുവാപാഡിയ. നുവാ പാടിയില്ല, നുവാപാഡ. എന്താണ് നുവാപാഡ? അപ്പോൾ പല ആൾക്കാർ കേൾക്കാത്ത രാജ്യമായിരിക്കും നുവാപാഡ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ അറിയുന്ന കൂട്ടുകാർ നുവാപാഡ ഏത് രാജ്യത്താണ് എന്ന, നുവാപാഡ എന്ന ജില്ല ഏത് രാജ്യത്താണെന്ന് അറിയുന്ന കൂട്ടുകാർ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ഏറ്റവും വലിയ മെഗാ ശുചിത്വ പരിപാടി നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലയാണ് നുവാപാഡ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? യെസ്. ഇനി വോയിസ് ഫോർ the voiceless എന്ന പുസ്തകം രചിച്ചത് ആരാണ്? Voice for the voiceless, voice for the voiceless എന്ന പുസ്തകം രചിച്ചത് ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ദലൈലാമ. ആരാണ് കൂട്ടുകാരെ? ദലൈലാമ, ദലൈലാമ, ദലൈലാമ. അപ്പം വോയിസ് ഫോർ the voiceless എന്ന പുസ്തകം രചിച്ചത് ദലൈലാമയാണ്. ദലൈലാമയാണെന്ന കാര്യം നിങ്ങൾ എന്താക്കണം? ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പ്രമുഖ വ്യവസായിയായ ഇലോൺ മസ്ക് 2025 ജൂലൈയിൽ പ്രഖ്യാപിച്ച അമേരിക്കയിലെ പുതിയ പാർട്ടി ഏതാണ്? അമേരിക്കയിലെ പാർട്ടി ഏതാണ്? അമേരിക്കയിലെ ഒറ്റ പാർട്ടി നിങ്ങൾക്കറിയൂ, അമേരിക്ക പാർട്ടി. അമേരിക്ക പാർട്ടി എന്താണ്? അമേരിക്ക പാർട്ടിയാണ്. പ്രമുഖ വ്യവസായിയായ ഇലോൺ മസ്ക് 2025 ജൂലൈയിൽ പ്രഖ്യാപിച്ച അമേരിക്കയിലെ പാർട്ടി എന്ന് ചോദിച്ചാൽ പറയണം അത് യെസ് നമ്മുടെ അമേരിക്ക പാർട്ടി. നിങ്ങൾക്ക് അമേരിക്കയിലെ വേറെ ഏതെങ്കിലും പാർട്ടി അറിയോ? ഇല്ല അല്ലേ? അപ്പം അമേരിക്ക പാർട്ടിയാണ്. പ്രമുഖ വ്യവസായ ഇലോൺ മസ്ക് 2025 ജൂലൈയിൽ പ്രഖ്യാപിച്ച അമേരിക്കയിലെ പുതിയ പാർട്ടിയാണ് അമേരിക്ക പാർട്ടി എന്ന കാര്യം ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ, അതായത് ICC അല്ലേ, അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ പുതിയ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയമിതനായ ഇന്ത്യക്കാരനാണ് സഞ്ജോഗ് ഗുപ്ത. എന്താണ്? ജോഗിയാണ് അല്ലേ? എന്താണ് ക്രിക്കറ്റ് കളിക്കാരൊക്കെ ജോഗ് ചെയ്യുന്ന കണ്ടിട്ടില്ലേ? അപ്പം ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ആരാണ്? സഞ്ജോഗ് ഗുപ്ത. സഞ്ജോഗ് ഗുപ്ത, സഞ്ജോഗ് ഗുപ്ത എന്ന കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. ഗുപ്ത.
യെസ്, അപ്പൊ പൂനം ഗുപ്ത ആരാണ്? പൂനം ഗുപ്ത, പൂനം ഗുപ്ത അത് നിങ്ങൾ ഈ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യണേ. പൂനം ഗുപ്ത, പൂനം ഗുപ്ത ആരാ, എന്താണ് നിലവിലെ RBIയുടെ ആരോ ആണ്? ആര്? പൂനം ഗുപ്ത RBIയുടെ ആരാണ് എന്ന് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യണം. അപ്പം അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ പുതിയ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയമിതനായ ഇന്ത്യക്കാരനാണ് സഞ്ജോഗ് ഗുപ്ത. ഓക്കെ അല്ലേ? യെസ്. ഇനി 15-ാമത്തെ ക്വസ്റ്റ്യൻ, സമ്പൂർണ്ണ പ്ലാസ്റ്റിക് വിമുക്ത മേഖലയാക്കി ഹരിത ഡെസ്റ്റിനേഷൻ പദവിയിലേക്ക് ഉയർത്താൻ തീരുമാനിച്ച പാലക്കാട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രം ഏത്? എന്താണ്? സമ്പൂർണ്ണ പ്ലാസ്റ്റിക് വിമുക്ത മേഖലയാക്കി ഹരിത ഡെസ്റ്റിനേഷൻ പദവിയിലേക്ക് ഉയർത്താൻ തീരുമാനിച്ച പാലക്കാട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രമാണ് നെല്ലിയാമ്പതി. ഏതാണ്? നെല്ലിയാമ്പതി. നെല്ലിയാമ്പതി. ഓക്കെ അല്ലേ? നെല്ലിയാമ്പതിയാണ് സമ്പൂർണ്ണ പ്ലാസ്റ്റിക് വിമുക്ത മേഖലയാക്കി ഹരിത ഡെസ്റ്റിനേഷൻ പദവിയിലേക്ക് ഉയർത്താൻ തീരുമാനിച്ച പാലക്കാട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രമാണ് നെല്ലിയാമ്പതി. നെല്ലിയാമ്പതി. ഓക്കെ അല്ലേ? ഇനി 16-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 16-ാമത്തെ ക്വസ്റ്റ്യൻ, പാമ്പ് കടിയേറ്റുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ സ്കൂളുകളിൽ കേരള വനം വകുപ്പ് ആരംഭിച്ച ബോധവൽക്കരണ പരിപാടിയാണ് സർപ്പപാഠം. സർപ്പത്തെക്കുറിച്ചുള്ള പാഠം സർപ്പപാഠം, സർപ്പപാഠം എന്ന് ഓർത്തു വെക്കുക. പാമ്പ് കടിയേറ്റുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ സ്കൂളുകളിൽ കേരള വനം വകുപ്പ് ആരംഭിച്ച ബോധവൽക്കരണ പരിപാടിയാണ് കൂട്ടുകാരെ സർപ്പപാഠം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? യെസ്. ഇനി 17-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, 2025 july എന്താണ് സെബി അല്ലെങ്കിൽ Security Exchange Board of India, SEBI 2025 ജൂലൈയിൽ Securities and Exchange Board of India അല്ലെങ്കിൽ സെബി എന്ന് പറയും അല്ലേ? സെബിയുടെ ഇന്ത്യയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത് ആരാണ് എന്നാണ് ചോദ്യം. എന്താണ്? 2025 july Securities and Exchange Board of ഇന്ത്യയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത് സുനിൽ ജയന്ത് കദമാണ്. ആരാണ്? സുനിൽ ജയന്ത്, സുനിൽ ജയന്ത്, സുനിൽ ജയന്ത് കദം. ഓക്കെ അല്ലേ? 2025 ജൂലൈയിൽ Securities and Exchange Board of ഇന്ത്യയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത് സുനിൽ ജയന്ത് കദമാണ്. സുനിൽ ജയന്ത് കദം. കിട്ടിയില്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, യാത്രക്കാരെ വഹിച്ച് വിജയകരമായി പറന്ന ലോകത്തെ ആദ്യത്തെ സമ്പൂർണ്ണ വൈദ്യുത വിമാനമാണ് എന്താണ് കൂട്ടുകാരെ? അലിയ CX300. എന്താണ്? അലിയ, അലിയ എന്താണ് CX300 എന്ന് പറയുന്നത്. അപ്പം യാത്രക്കാരെ വഹിച്ച് വിജയകരമായി പറന്ന ലോകത്തെ ആദ്യത്തെ സമ്പൂർണ്ണ വൈദ്യുത വിമാനം ചോദിച്ചാൽ പറയണം അലിയ CX300 ആണ്. യാത്രക്കാരെ വഹിച്ച് വിജയകരമായി പറന്ന ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വിമാനമാണ്, വൈദ്യുത വിമാനമാണ് അലിയ CX300. Okay അല്ലേ? യെസ്. ഇനി ഇന്ത്യൻ നേവിയിലെ ആദ്യത്തെ വനിതാ ഫൈറ്റർ പൈലറ്റിന്റെ പേര് ചോദിച്ചാൽ പറയണം അത് ആസ്താ പുനിയ. ആരാണ്? ആസ്താ പുനിയ, ആസ്താ പുനിയ, ആസ്താ പുനിയ. ഓക്കെ അല്ലേ? ആസ്താ പുനിയ. അപ്പം ഇന്ത്യൻ നേവിയിലെ അടുത്ത വനിതാ ഫൈറ്റർ പൈലറ്റിന്റെ പേര് നിങ്ങളോട് ചോദിച്ചാൽ പറയണം, അത് ആസ്താ പുനിയാണ്. ഓക്കെ അല്ലേ? ഇനി 20-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 30 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. വനത്തിൽ താമസിക്കുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുവാനുള്ള വനം വകുപ്പിന്റെ പദ്ധതിയാണ് നവകിരണം എന്ന് പറയുന്നു. നവകിരണം ഇതാണ് നവകിരണം. അവരുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയൊരു കിരണം നമ്മൾ എന്താണ് കിരണം ആയിട്ടാണല്ലേ. വനത്തിൽ താമസിക്കുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള വനം വകുപ്പിന്റെ പദ്ധതി ചോദിച്ചാൽ പറയണം, അത് നവകിരണം. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്തിടെ കേരള ടൂറിസത്തിന്റെ പരസ്യത്തിൽ ഉൾപ്പെട്ട ബ്രിട്ടീഷ് യുദ്ധവിമാനം ഏത്? അടുത്തിടെ കേരള ടൂറിസത്തിന്റെ പരസ്യത്തിൽ ഉൾപ്പെട്ട ബ്രിട്ടീഷ് യുദ്ധവിമാനമാണ് F-35B എന്ന് പറയുന്നത്. എന്താണ് F-35B? F-35B എന്ന് പറയുന്നത്. അപ്പം അടുത്തിടെ കേരള ടൂറിസത്തിന്റെ പരസ്യത്തിൽ ഉൾപ്പെട്ട ബ്രിട്ടീഷ് യുദ്ധവിമാനം ഏതാണ് കൂട്ടുകാരെ? F-35B എന്ന കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. F-35B കിട്ടിയില്ലടാ, മനസ്സിലാവുന്നില്ലേ? പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലേ? F-35B എന്ന കാര്യമാണ്, എന്ന വിമാനമാണ് അടുത്തിടെ കേരള ടൂറിസത്തിന്റെ പരസ്യത്തിൽ ഉൾപ്പെട്ട ബ്രിട്ടീഷ് യുദ്ധവിമാനം. ഓക്കെ അല്ലേ? ഇനി ഡിജിറ്റൽ ഹൗസ് അഡ്രസ് പ്രൊജക്ട് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരം ഏതാണ്? എന്താണ് കൂട്ടുകാരെ? എന്താണ് ഡിജിറ്റൽ ഹൗസ് അഡ്രസ് പ്രൊജക്ട് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരം ചോദിച്ചാൽ പറയണം, അത് ഇൻഡോർ ആണ്. ഇൻഡോർ മധ്യപ്രദേശ്. ഇതാണ് ഇൻഡോർ. ഇൻഡോർ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇൻഡോർ എവിടെയാണെന്ന് നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പല കൂട്ടുകാരും കമന്റ് ചെയ്തിട്ടുണ്ട്. ഇൻഡോർ എവിടെയാണ്? മധ്യപ്രദേശാണ് അല്ലേ? ഡിജിറ്റൽ ഹൗസ് അഡ്രസ് പ്രൊജക്ട് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരമാണ് കൂട്ടുകാരെ ഇൻഡോർ മധ്യപ്രദേശ്. ഓക്കെ അല്ലേ? ഇനി 23-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 2025 അണ്ടർ 21 യൂറോ കപ്പ് കിരീട ജേതാക്കൾ ആരാണ്? 2025 അണ്ടർ 21 യൂറോ കപ്പ് കിരീട ജേതാക്കൾ ചോദിച്ചാൽ പറയണം, അത് ഇംഗ്ലണ്ടാണ്. എന്താണ്? ഇംഗ്ലണ്ട്. 2025 അണ്ടർ 21, 2025 അണ്ടർ 21 യൂറോ കപ്പ് കിരീട ജേതാക്കൾ ഇംഗ്ലണ്ടാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 24-ാമത്തെ ക്വസ്റ്റ്യൻ, 16-ാം ജെസി ഡാനിയൽ ഫൗണ്ടേഷൻ പുരസ്കാരത്തിൽ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയ ചിത്രം ഏതാണ്? എന്താണ്? 16-ാം ജെസി ഡാനിയൽ ഫൗണ്ടേഷൻ പുരസ്കാരത്തിൽ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയത് ഏത് ചിത്രമാണ് കൂട്ടുകാരെ? ഫെമിനിച്ചി. എന്നാണ്?
ഫെമിനിച്ചി ഫാത്തിമ, ഫെമിനിച്ചി ഫാത്തിമ, ഫെമിനിച്ചി ഫാത്തിമ, ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്താണ്. ഇനി ഇത് സംവിധാനം ചെയ്തത്, ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രം സംവിധാനം ചെയ്തത് ഫാസിൽ മുഹമ്മദാണ്. ആരാണ്? ഫാസിൽ മുഹമ്മദ്, ഫാസിൽ മുഹമ്മദ്, ഫാസിൽ മുഹമ്മദ്. ഓക്കെ അല്ലേ? മുഹമ്മദ്, ഫാസിൽ മുഹമ്മദാണ്. ഇനി ജെ സി ഡാനിയൽ മികച്ച നടനുള്ള പുരസ്കാരം കിട്ടിയത് ആസിഫ് അലിക്കാണ്. മികച്ച നടിക്ക് ചിന്നു ചാന്ദിനിയാണ്. അതുപോലെ സംവിധായകൻ ചിദംബരം, മഞ്ഞുമ്മൽ ബോയ്സ് സംവിധാനം ചെയ്ത ചിദംബരത്തിനാണ് എന്താണ് മികച്ച സംവിധായകനുള്ള ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ പുരസ്കാരം കിട്ടിയെന്ന കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിനിടെ ഓർത്തു വെക്കണം. ഓക്കെ അല്ലേ? 16-ാം ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ പുരസ്കാരത്തിൽ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയത് ഫെമിനിച്ചി ഫാത്തിമ, സംവിധാനം ചെയ്തത് ഫാസിൽ മുഹമ്മദാണ്. മികച്ച നടനുള്ള പുരസ്കാരം കിട്ടിയത് ഫഹദ് ഫാസിലാണ്. സോറി, ഫഹദ് ഫാസിലല്ല, ആസിഫ് അലിക്കാണ്. ഓക്കെ, സോറി, ആസിഫ് അലിയാണ്. മികച്ച നടിക്കുള്ളത് ചിന്നു ചാന്ദിനി, ചിന്നു ചാന്ദിനി, ചിന്നു ചാന്ദിനി അല്ലേ? ചിന്നു ചാന്ദിനിയാണ്. സംവിധായകൻ ആരാണ്? മഞ്ഞുമ്മൽ ബോയ്സ് സംവിധാനം ചെയ്ത ചിദംബരത്തിനാണ് മികച്ച സംവിധായകനുള്ള ജെ സി ഡാനിയൽ പുരസ്കാരം കിട്ടിയത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേടാ? യെസ്. ഇനി 2025 ജൂലൈയിൽ അപകടത്തിൽപ്പെട്ട നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ റഷ്യൻ വിമാനമാണ് AN-24 എന്ന് പറയുന്നത്. എന്താണ്? AN-24, AN-24. 2025 ജൂലൈയിൽ അപകടത്തിൽപ്പെട്ട നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ റഷ്യൻ വിമാനമാണ് ഏത് കൂട്ടുകാരെ? AN-24 എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? യെസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 26-ാമത്തെ ക്വസ്റ്റ്യൻ, 2027 39-ാമത് നാഷണൽ ഗെയിംസിന് വേദിയാകുന്നത് മേഘാലയാണ്. ഏതാണ്? മേഘാലയ, മേഘാലയ. 2027 39-ാമത് നാഷണൽ ഗെയിംസിന് വേദിയാകുന്നത് എവിടെയാണ്? മേഘാലയ, മേഘാലയ. ഓക്കെ, നെക്സ്റ്റ് 27-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹിന്ദി ഭാഷാ മെഡിക്കൽ കോളേജ് നിലവിൽ വരുന്നത് എവിടെയാണ് എന്നാണ് ചോദ്യം. ഇന്ത്യയിലെ ആദ്യത്തെ ഹിന്ദി ഭാഷ മെഡിക്കൽ കോളേജ് നിലവിൽ വരുന്നത് എവിടെയാണ്? അത് മധ്യപ്രദേശിലാണ്. എവിടെയാണ്? മധ്യപ്രദേശിലാണ് അല്ലേ? മധ്യപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹിന്ദി ഭാഷാ മെഡിക്കൽ കോളേജ് നിലവിൽ വരുന്നത് എവിടെയാണ്? മധ്യപ്രദേശ്. 28-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ കരസേനയ്ക്ക് കരുത്തേകാൻ അപ്പാച്ചി ഹെലികോപ്റ്ററുകൾ ഇറക്കുന്നത് ഏത് രാജ്യത്തു നിന്നാണ്? യെസ്, അമേരിക്കയിൽ നിന്നാണ്. എവിടെയാണ്? അമേരിക്ക, അമേരിക്ക. നിങ്ങൾ നേരത്തെ എന്താണ് ബ്യൂട്ടിഫുൾ വൺ ബ്യൂട്ടിഫുൾ എന്താണ് രാജ്യമായ അമേരിക്കയിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് നിങ്ങൾ എന്ത് കൊണ്ടുവന്നു? അപ്പാച്ചി ഹെലികോപ്റ്ററുകൾ ഇറക്കുമതി ചെയ്തു. ഇന്ത്യയിലേക്ക് അപ്പാച്ചി ഹെലികോപ്റ്ററുകൾ ഇറക്കുമതി ചെയ്തു അമേരിക്കയാണ്. ഇന്ത്യൻ കരസേനയ്ക്ക് കരുത്തേകാൻ അപ്പാച്ചി ഹെലികോപ്റ്ററുകൾ ഇറക്കുമതി ചെയ്യുന്നത് ഏത് രാജ്യത്തു നിന്നുമാണ് എന്നാണ് ചോദ്യം. ഏത് രാജ്യത്തു നിന്നുമാണ്? അമേരിക്കയിൽ നിന്നാണ്. എവിടെയാണ്? അമേരിക്കയിൽ നിന്നും. ഓക്കെ അല്ലേ? 29-ാമത് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ 50 kilo watt geothermal power plant നിലവിൽ വരുന്നത് എവിടെയാണ്? യെസ്, അരുണാചൽ പ്രദേശിലാണ്. എവിടെയാണ്? അരുണാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ 50 kilo watt geothermal power plant നിലവിൽ വരുന്നത് അരുണാചൽ പ്രദേശിലാണ്. ഇനി ബ്രഹ്മപുത്രയിൽ ലോകത്തെ ഏറ്റവും വലിയ അണക്കെട്ട് നിർമ്മിക്കുന്ന രാജ്യം ഏത് എന്നാണ് ചോദ്യം. ബ്രഹ്മപുത്രയിൽ ലോകത്തെ ഏറ്റവും വലിയ അണക്കെട്ട് നിർമ്മിക്കുന്ന രാജ്യം ചോദിച്ചാൽ പറയണം, അത് ഏതാണ്? യെസ്, ചൈനയാണ്. ചൈന. നമ്മൾ പറഞ്ഞ റോബോട്ടുകളെ എന്താണ്, ലോകകപ്പ് AI റോബോട്ടുകളുടെ ഫുട്ബോൾ മത്സരം നടത്തിയ ചൈനയിലാണ് ബ്രഹ്മപുത്രയിൽ ലോകത്തെ ഏറ്റവും വലിയ അണക്കെട്ട് നിർമ്മിക്കുന്ന രാജ്യം. ഓക്കെ അല്ലേ? അപ്പോൾ 30 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇതിൻ്റെ PDF നമ്മുടെ എക്സാം ബാച്ചിൽ ലഭ്യമാണ്. എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ 96452 40954 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എക്സാം ബാച്ചിന്ന് ഇത് ചെയ്യണം, നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. 399 രൂപയാണ്. ഇനി വരുന്ന കമ്പനി ബോർഡ് LGS, അതുപോലെ തന്നെ എന്താണ്, മെയിൻ ബോർഡ് അസിസ്റ്റന്റ് തുടങ്ങിയ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള എക്സാമുകളായിരിക്കും നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക. അപ്പം പരമാവധി ജോയിൻ ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ, സി യു.